ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ദേവയാനിയുടെ അടുത്തോട്ട് കല്യാണി വരികയാണ്. നയനയുടെ കൂട്ടുകാരി കല്യാണി വരുമ്പോൾ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്. അങ്ങനെ ദേവയാനി വീട്ടിലെത്താണ്. വീട്ടിൽ വന്നതിന് ശേഷം അനാമികയാണെങ്കിലോ തട്ടിമുട്ടി എങ്ങനെയെങ്കിലും ഈ സാധനത്തെ ഞാൻ സഹിച്ചല്ലേ പറ്റുള്ളൂ, എങ്കിലല്ലേ ഇത് എന്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് കരുതിയിട്ട് തനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമില്ലെങ്കിലും തന്റെ അമ്മയുടെ വാക്കുകൾക്ക് കുറച്ച് മൂല്യം നൽകുന്നത് കൊണ്ട് തന്നെ ദേവയാനിയെ വേണോ വേണ്ടേ എന്ന രീതിക്ക് ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. പക്ഷേ തന്റെ മേൽ തട്ടുന്ന പരിപാടികളൊന്നും തന്നെ അനാമിക ദേവയാനിക്ക് ചെയ്തു കൊടുക്കില്ല കേട്ടോ. വല്യമ്മേ വല്യമ്മേ എന്നുള്ള ആ തേനൊലിപ്പിക്കുന്ന ആ വിളി മാത്രമുള്ളൂ. പക്ഷേ ദേവയാനിക്ക് അത് മനസ്സിലാവുന്നുമില്ല. എന്നാൽ ഈ സമയം നവ്യ ഈ സമയം പറയുന്നുണ്ട്, ദേ എന്റെ വല്യമ്മേ, വല്യമ്മയ്ക്ക് വേണ്ടി ഈ അനാമിക എന്തെങ്കിലും ഒന്ന് വെച്ചുണ്ടാക്കി വല്യമ്മയുടെ മുന്നിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല, അവളുടെ അമ്മായിയമ്മയായ ജാനകിയോട് പറഞ്ഞ് ഓരോന്നും ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ജാനകിയും, അല്ലാതെ വല്യമ്മയെ മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ടോ? അതിന് ഈയാണോ തീരുമാനിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ വന്നതിൽ പിന്നെ എനിക്ക് നിന്നെയും നിന്റെ അനിയത്തിയെയും കാണാൻ ഇഷ്ടമില്ല. നിന്റെ അനിയത്തി പോയത് കൊണ്ട് ആ മരണം അങ്ങ് ഒഴിവായി. പക്ഷേ നീ ഇനി എന്റെ മുന്നിൽ കൺമുന്നിൽ വന്നു പോരുത്. നീ അനാമികയെ കുറ്റപ്പെടുത്താനും പറയരുത്, വരരുത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. ഞാനില്ലാത്ത സമയം നോക്കി നീ എന്റെ അനാമിക ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന അനാമിക പറയണേ, വല്യമ്മേ, വല്യമ്മ ഇല്ലാത്തതിന്റെ കുറവ് ഞാൻ നന്നായി മനസ്സിലാക്കി. ഇവർക്കൊന്നും എന്നോട് തരുമ്പ് സ്നേഹമില്ല. എന്തിനും ഏതിനും എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇവർ ഏത് സമയം എന്നെ ഓരോന്ന് കുറ്റപ്പെടുത്തി സംസാരിച്ചും കൊണ്ടിരിക്കും. ഇവൾക്കിപ്പോൾ നാക്കിന് ലൈസൻസ് ഇല്ലാതായിരിക്കുന്നു. അതിന് ഈ വീട്ടിലെ എല്ലാവരും അവൾക്ക് സപ്പോർട്ടാണ്. ഇവിടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ പോലും എനിക്കെതിരാണ് എന്നിങ്ങനെ അനാമിക പറയണേട്ടോ. അപ്പം അത് കേൾക്കുന്ന ദേവയാനി പറയണേ, നീ സങ്കടപ്പെടേണ്ട മോളെ, ഞാനുണ്ടല്ലോ, ഞാൻ വന്നല്ലോ, ഇനി എന്റെ മോൾക്ക് ഇവിടെ യാതൊരു കുറവും ഉണ്ടാവില്ല. അത് കേൾക്കുന്ന വല്യമ്മയോട് അനാമിക പറയണേ, എന്റെ വല്യമ്മ വന്നതാണ് എന്റെ സമാധാനം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ആ കൊഞ്ചലും ഇതൊക്കെ ഇങ്ങനെ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ നവ്യക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ നവ്യ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുമ്പോൾ അനാമിക പറയണത് കണ്ട, എന്നെ വല്യമ്മ സ്നേഹിക്കുന്ന അവൾക്ക് തീരെ പിടിച്ചിട്ടില്ല എന്നൊക്കെ പറയണേട്ടാ. ആരവളുടെ ഇഷ്ടക്കേടൊക്കെ നോക്കുന്നത്? എന്റെ മോള് സങ്കടപ്പെടേണ്ട, ഈ വല്യമ്മയുണ്ട് നിന്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വലിയ സന്തോഷമാവണം കേട്ടോ. ഈ സമയം അനാമിക പറയുന്നുണ്ട്, വല്യമ്മേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല, ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് പറഞ്ഞില്ല സ്വർണ്ണമൊക്കെ കൊടുത്തു എന്ന്. അത് നീ വിഷയമാക്കണ്ട, നിനക്ക് അതിലും മേലെയുള്ള സ്വർണ്ണങ്ങൾ ഞാൻ തരാം, ഇപ്പോൾ എന്റെ ഈ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്ന് പറയുമ്പോൾ ഒരുപാട് സമാധാനമാവണം കേട്ടോ. ഇതേ സമയം നവ്യാണെങ്കിൽ പുറത്ത് കടന്നതിന് ശേഷം കിട്ടുമ്പോൾ പഠിച്ചോളും, ഒരനുഭവം പടിഞ്ഞില്ല, ഇനി ആ ബാക്കിയുള്ളത് കിട്ടുമ്പോൾ അങ്ങ് പടിഞ്ഞോളും. മുത്തശ്ശി പറയുന്നത് പോലെ ഇവള് തന്നെയാണോ പാലിൽ വിഷാംശം കലർത്തിയത് എന്ന് എനിക്കും എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. എന്റെ അമ്മായിയമ്മയും എന്റെ ഭർത്താവിനെയാണ് സംശയം, പക്ഷേ ഇപ്പോൾ ഇവളാണോ എന്നും പറയാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോഴാണ് അവിടെ കല്യാണിയും കിരണും കയറി വരുന്നത് കേട്ടോ.
അങ്ങനെ കല്യാണിയും കിരണും കയറി വരുമ്പോൾ അനാമികയാണെങ്കിൽ തൻ്റെ വല്യമ്മയെ കുറേശ്ശെയൊക്കെ നടത്തിക്കണമെന്ന് പറയണല്ലോ. അപ്പോൾ ആ ഡ്യൂട്ടി ഇങ്ങനെ അനാമിക ചെയ്തിരിക്കുകയാണ്. വല്യമ്മയെ സോപ്പിട്ട് ചാക്കിലാക്കാനുള്ള ആ ഒരു പരിപാടിയാണ്. അങ്ങനെ കല്യാണി ഇത് കാണുകയാണ് കേട്ടോ. ആഹാ, കല്യാണിയും കിരണോ മക്കളെ കാണണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കിരൺ പറയാ കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അവിടുത്തെ തിരക്കുകളൊക്കെ അറിയാലോ, ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് വരാൻ പറ്റിയില്ല. വീട്ടിൽ വന്നതിന് ശേഷം കാണാമെന്ന് കരുതിയാണ്. പിന്നെ ഇങ്ങനെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് വെറുതെ ഒരു ഞങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് എന്നൊക്കെ പറയുമ്പോൾ, എന്താ കിരൺ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എനിക്ക് എൻ്റെ മോനെ പോലെയല്ലേ, നിന്നെ കണ്ടില്ലല്ലോ, ഞാൻ ആദർശിന് മോനോട് പറഞ്ഞതാണ്, എന്നാലും നീ വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അവിടെ സന്തോഷമാവാണ് ദേവയാനിക്ക്. എന്നാലാണെങ്കിലോ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരേ ഒരാൾ ഈ പറയുന്ന അനാമികയാണ്. ഓ, ഒരു കല്യാണി, ഓ നയനയുടെ കൂട്ടുകാരി, ഇവളെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം കിരൺ ചോദിക്കുകയാണ്, ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ നവ്യ ചായയുമായി ഇവർക്ക് വരുന്നത്. അങ്ങനെ നവ്യ ഈ ചായ കൊടുക്കുകയാണ്, ഇതാ കുടിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഒരു മാരണം ഇവിടെ ഉണ്ടായിരുന്നു, നയന എന്ന മാരണം, അവളങ്ങ് ഇറങ്ങിപ്പോയത് തന്നെ എൻ്റെ അസുഖത്തിൻ്റെ പാതി അസുഖം ശമനം കിട്ടും, എന്നാൽ ഇനിയുള്ളവരോടൊക്കെ അത് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്ന കല്യാണി, എന്താ വലിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാണ് ആദർശേട്ടൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നിങ്ങനെ പറയാനേട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ കിരൺ ഇങ്ങനെ കല്യാണിയെ പിടിക്കുകയാണ്, വേണ്ട നീ നിർത്ത് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതേ സമയം അനാമിക പറയണേ, ഇവിടെ ഈ അവസ്ഥ ഞങ്ങളുടെ വല്യമ്മക്ക് ഉണ്ടാവാനുള്ള കാരണം ഇവളുടെ അനിയത്തി ഉണ്ടല്ലോ നയന, ആ നയനയാണ് ഞങ്ങളുടെ വല്യമ്മയെ ഈ ഹോസ്പിറ്റലാക്കിയതും വല്യമ്മയുടെ ശരീരത്തിനുള്ളിലെ എല്ലാ അവയവങ്ങൾക്കും കേടുവരുത്തിയതൊക്കെ അവളാണ്. ഇപ്പോൾ അവൾ വല്യമ്മയെ നോക്കാതെയും കണ്ട് അവൾ അവളുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. വല്യമ്മ പറഞ്ഞിട്ട് പോലുമില്ല, അതിനു മുന്നേ അവൾ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിരിക്കുന്നു. എന്നാൽ ഈ സമയം എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന കല്യാണിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. കല്യാണി പറയാണ്, എന്താ നീ പറയുന്നത്, എന്താണ് നയന ചെയ്യാത്തത്? നയനയെ പോലെ ഒരു നന്മയുള്ള ഒരു പെൺകുട്ടി എവിടെയും ഉണ്ടാവില്ല. എന്ത് നന്മയാണ് കല്യാണി അവൾക്കുള്ളത് എന്നിങ്ങനെ ദേവയാനി പറയാണ്. അത് കേട്ട ഉടൻ തന്നെ നയനയെ പോലെ ഒരു നന്മ ഉള്ള പെൺകുട്ടിയെ കാണണമെങ്കിൽ ഇന്ന് ഈ ലോകത്ത് ആർക്കും തന്നെ ഉണ്ടാവില്ല ആ സ്വഭാവവും ആ ഗുണങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ദേവയാനി പറയാ, എന്ത് നന്മ അവളിലുള്ളത്? എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും അവളുടെ ബ്ലഡ് ഗ്രൂപ്പും ഒരേ രക്തമാണ്, എന്നിട്ടും അവൾ എനിക്ക് ബ്ലഡ് തരികയോ ഈ അനാമിക എനിക്ക് തരാമെന്ന് പറഞ്ഞ്, പക്ഷേ അവളുടെ ആരോഗ്യസ്ഥിതി ശരിയല്ലാത്തത് കൊണ്ട് അവൾ വേണ്ടെന്ന് വെച്ചതാ. എന്നാൽ ഒരു മര്യാദക്ക് പോലും അവളെനിക്ക് ബ്ലഡ് തന്നോ, എന്തിന് ലിവർ തന്നോ, അവളെ പോലെയുള്ളവരെ നിങ്ങളൊക്കെ എന്തിനാ അങ്ങനെ വാഴ്ത്തുന്നത്, അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്നിങ്ങനെ പറയുമ്പോൾ കുറിച്ച് ദേവയാനിയും അനാമികയും ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കാൻ കേട്ടോ. അപ്പം അനാമിക പറയാണ്, വല്യമ്മക്ക് ലിവർ തരേണ്ടി വരുമെന്ന് പേടിച്ചിട്ടാണ് അവളിവിടെ നിന്ന് ഓടിയിരിക്കുന്നത്, ബ്ലഡും അതൊക്കെ തരേണ്ടി വരുമെന്ന് കരുതിയിട്ടാണ് അവൾ ഓടിയിരിക്കുന്നത്, ഞങ്ങൾക്കാർക്കും അറിയാത്തതൊന്നല്ല എന്നിങ്ങനെ പറയുമ്പോൾ കല്യാണിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ദേ നീ അനന്തപുരിയുടെ മരുമകളായിരിക്കും, പക്ഷേ നിന്റെ സ്വഭാവം മഹാവെടക്കാണ്. ഇന്നിപ്പോൾ ഈ ഇരിക്കുന്ന ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു പങ്ക് നിനക്കുണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ നയനയെ കുറ്റപ്പെടുത്താനുള്ള ആ അർഹതയും യോഗ്യതയും ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ ഇല്ല. ഇവിടെ നയനയുടെ ചേച്ചിയായ നവ്യക്ക് പോലുമില്ല, എന്തിന് ഈ പറയുന്ന ആദർശേട്ടൻ്റെ അമ്മക്ക് പോലുമില്ല. അത് കേൾക്കുന്ന ദേവയാനി, എന്താ കല്യാണി നീ പറഞ്ഞു വരുന്നത്? അതെ, ഇന്നിപ്പോൾ നിങ്ങൾ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ജീവൻ നിങ്ങൾക്ക് നിലനിർത്തി തന്നത് നിങ്ങൾ തള്ളിപ്പറയുന്ന ആ നയനയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയണ, വല്യമ്മേ കുറച്ച് നിമിഷങ്ങൾക്ക് ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഇവള് വരും, ഇവള് വന്നാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ വല്യമ്മയോട് പറഞ്ഞതല്ലേ, ഇവള് വന്നാൽ ഇതൊക്കെ തന്നെയായിരിക്കും പറയാൻ പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവള് കല്യാണി നയനയുടെ ഒറ്റ ഫ്രണ്ട്സാണ്, ഏത് സമയം ഇവർക്ക് രണ്ടു പേർക്കും ഇവരുടെ കാര്യം പറയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൾ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറയും, വല്യമ്മ അതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ എന്നിങ്ങനെ ചെവിയിൽ സ്വകാര്യം പറയുമ്പോൾ ദേവയാനി പറയാ, എനിക്കറിയാലോ കല്യാണി, കല്യാണി പറയുന്നത് കേട്ട് ഞാനങ്ങ് വിശ്വസിക്കാനാണോ? അങ്ങനെ ദേവയാനി പറയണ, അങ്ങനെ പലതും ആളുകൾ പറയും, എന്നാൽ ഇവളാണ് തന്നതെങ്കിൽ ഇവൾക്കെന്താ എൻ്റെ മുന്നിൽ വന്നിട്ട് ഞാനാണ് ലിവർ തന്നെ എന്ന് നയനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ എത്ര പ്രാവശ്യം എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടു, എന്നാൽ എൻ്റെ മുന്നിലോട്ട് ആ പെൺകുട്ടി വരാൻ തയ്യാറായില്ല. അത്രയും സന്മനസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പൊ കിരൺ പറയണത് നയന അത്രയും സന്മനസ്സുള്ള കുട്ടിയാണ്, അതുകൊണ്ടാണ് അവൾക്കൊരു ദാനം ചെയ്യുന്നത് ഇരു ചെവി അറിയാൻ പാടില്ല എന്നുള്ള ആ ഒരു ആഗ്രഹം അവളിലുണ്ട്. ആ ഇനി ഞാൻ പറഞ്ഞ വാക്കിലെ നിങ്ങളങ്ങ് കയറി പിടിച്ചോ. അത് കേൾക്കുന്ന കല്യാണി പറയണേ, നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഇത്രയും അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടും നയനയെ മനസ്സിലാക്കാനുള്ള ആ ഒരു ഇത് നിങ്ങൾക്കില്ലാതെ പോയല്ലോ. ആദർശേട്ടൻ്റെ അമ്മയോട് ഒരു കാര്യം പറയാം, നിങ്ങൾ കൂടെ കൂട്ടിയിരിക്കുന്ന നിങ്ങളുടെ ജീവൻ കളയുന്ന വിഷജന്മത്തെയാണ്, അത് നിങ്ങൾ ആലോചിക്കുന്നത് നല്ലതാണ്. എപ്പോഴാണ് നിങ്ങളുടെ ജീവൻ തന്നെ കാർന്നു തിന്നുക എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അനാമികക്ക് ദേഷ്യം പിടിക്കണതേ, വായിൽ തോന്നിയത് കല്യാണി, നീ എൻ്റെ വീട്ടിൽ വന്ന് വായിൽ തോന്നിയത് ഓരോന്ന് പറഞ്ഞാൽ അത് കേട്ടു നിൽക്കില്ല. അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയണേ, അനാമികയെ ഒത്തിരി നേരം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഇവിടെ വേണ്ടെന്ന്, നീ എന്നുള്ള പ്രയോഗം ഉണ്ടാവാൻ പാടില്ലെന്ന് പലതവണ ആവർത്തിച്ചിട്ടും നീ ഇത് ഇവിടെ പ്രയോഗിക്കുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെതായ ശിക്ഷ നിനക്ക് തരേണ്ടി വരുമെന്നിങ്ങനെ പറയണം കേട്ടോ. സോറി മുത്തശ്ശ, ഇവള് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം പിടിച്ചു. എന്നാൽ നീ കണ്ടിട്ടുണ്ടോ ആരാണ് ഇവിടെ ദേവയാനിക്ക് ലിവർ നൽകിയതെന്ന്? പിന്നെ ഇവരെന്തെങ്കിലും പറഞ്ഞതിന് നിനക്കെന്താ അത്ര ചൊടിക്കാനുള്ളത്? നീ കൊടുത്തിട്ടില്ലല്ലോ, നീ ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ നീ കൊടുത്തില്ലല്ലോ. ഇത് കേട്ട അനാമിക പറയാണ്, അത് പിന്നെ വല്യച്ഛാ ഞാനെങ്ങനെ കൊടുക്കാനാണ് മുത്തശ്ശ, എനിക്കെങ്ങനെ കൊടുക്കാൻ, എനിക്ക് ബ്ലഡ് കണ്ടാൽ തന്നെ തല കറങ്ങും. ആ ഇങ്ങനെ ഓരോ മുടന്ത ന്യായം പറഞ്ഞ് നടന്നോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം കല്യാണി പറയാണ്, ഞാനിനി ഇവിടെ കൂടുതൽ നിൽക്കുന്നില്ല, കാരണം ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്ന കൂട്ടുകാരിയാണ് എൻ്റെ നയന.
എന്നിട്ടും അവളെ മനസ്സിലാക്കാൻ അവളുടെ അമ്മായി അമ്മക്കോ ഈ വീട്ടിലുള്ള പലവർക്കും അത് കഴിയുന്നില്ല. എന്നാൽ ഞാൻ പോകുന്നതിന് മുന്നേ ആദർശേട്ടന്റെ അമ്മയോട് ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ലിവർ തന്നത് ആരാണെന്ന് ഹോസ്പിറ്റലിലെ റെക്കോർഡിലൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ ഒരു വാക്ക് പറയുമ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ തറച്ചെങ്കിലും കൂടി അനാമിക അത് കുത്തിത്തിരിപ്പുണ്ടാക്കി അനാമിക അത് ഇല്ലാതാക്കാൻ കേട്ടോ. പിന്നീട് അനാമികയുടെ വായിൽ നിന്ന് തന്നെയാണ് വീണ്ടും ദേവയാനിയെ ഹോസ്പിറ്റൽ റെക്കോർഡിൽ പോയി കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും എന്നുള്ള ആ ഒരു സത്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ നയനയാണിത് തന്നതെന്ന് തിരിച്ചറിയുമ്പോൾ കിട്ടില്ല രംഗമാണ് കേട്ടോ ഉണ്ടാവാൻ പോകുന്നത്.